നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ ചെക്കനും പെണ്ണും ആണെങ്കിൽ ഒരു മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് വരുന്നതായിരിക്കും. അതേ ടൈമായിരിക്കും സൗ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, എനിക്ക് ഈ ഒരു സ്ഥലം ആദ്യമേ അറിയാം, ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും എനിക്ക് കാണാൻ പാടാന്നെന്ന് പറയുന്ന ടൈം സൗ ആണെങ്കിൽ പറയും, എന്നാൽ പിന്നെ ഇവിടുത്തെ കിച്ചൺ എടുത്തു അത് നീ പറഞ്ഞു താന്നെന്ന് പറയുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഇതുപോലെ കൈ ചൂടുന്നുണ്ടാവും. ഒരിക്കൽ ചൂടുന്ന ടൈം ആരായിരിക്കും അതിലോട്ട് നടന്നിട്ട് പോകുന്നുണ്ടാവുക? നമ്മളെ സെങ്ങില്ലേ അവനായിരിക്കും. അവനെ കണ്ടപാട് നമ്മളെ പെണ്ണിനാണെങ്കിൽ ഒരു ഷോക്ക് ആവുന്നുണ്ടാവുമായിരിക്കും. കാരണം അവനാണെങ്കിൽ നമ്മളെ ഷൂവിൻ്റെ ആ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ചേർന്ന കാര്യമൊന്നും നമ്മളെ പെണ്ണിന് അറിയില്ലായിരിക്കും. അതേ ടൈമായിരിക്കും കസിൻ ആണെങ്കിൽ ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. കസിൻ വന്ന പാട് നമ്മളെ പെണ്ണാണെങ്കിൽ ഈ ഒരു കാര്യം നമ്മളെ ജിയാങ്ങിനോട് പറയാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ജിയാങ് ആണെങ്കിൽ പറയും, നമുക്ക് എന്ത് കാര്യമാണെങ്കിലും പിന്നെ സംസാരിക്കാന്നെന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് അകത്തേക്ക് പോകും. ഇവരെയാണെങ്കിൽ അകത്ത് കൊണ്ടുപോയി ആക്കിയ പാട് നമ്മളെ കസിൻ ആണെങ്കിൽ ഇങ്ങനെ കുത്തി കുത്തി സംസാരിക്കുന്നുണ്ടാവും ഇവർക്ക്. അതേ ടൈമായിരിക്കും ഷൂ ആണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ ഒരു കസിനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടാവുക. എന്തായാലും കസിൻ നമ്മളെ ഷൂവിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ കസിൻ ആണെങ്കിൽ അവിടുന്ന് പോകുന്നുണ്ടാവും. അതേ ടൈമായിരിക്കും ഷൂവിനോടാണെങ്കിൽ നമ്മളെ ജിയാങ് ചോദിക്കുന്നുണ്ട്, അപ്പൊ നീയും ആ ഒരു ഓണറുമായിട്ട് എന്നാ ബന്ധം? അതായത് അവർ രണ്ടാളും ഇങ്ങനെ ഒപ്പരം നിൽക്കുന്നത് നമ്മളെ ജിയാങ് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ഷൂ ആണെങ്കിൽ ഇപ്പം ഹേ നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നൊന്ന് പറഞ്ഞിട്ട് ഇതേപോലെ തിരിഞ്ഞു നോക്കുന്ന ടൈമായിരിക്കും നമ്മളെ കോയിച്ചക്കനാണെങ്കിൽ വേറൊരു പെണ്ണിന്റെ കൂടെ വരുന്നത് ഇവള് കാണുക. ഇവക്കാണെങ്കിൽ സഹിക്കുക. ഇവളാണെങ്കിൽ എന്ത് ചെയ്യും, രണ്ടും കയ്യിൽ പിടിച്ചിട്ട് ആ ഒരു ഓണറില്ലേ അവന്റെയും കൈയും പിടിച്ചിട്ട് നമ്മളെ കുയിന്റെ മുന്നിലോട്ട് നടക്കുന്നുണ്ടാവും. ഇവർക്ക് ഈ ഒരു ഈഗോന്റെ കാര്യത്തിലോ സെൽഫ് റെസ്പെക്റ്റിന്റെ കാര്യത്തിലെല്ലാം നമ്മളെ ഷൂനെ വിട്ടിട്ടേ ആളുണ്ടാവുള്ളൂ. കോയിക്കാണെങ്കിൽ ഇത് കാണുമ്പോ പിന്നെ സങ്കടാവുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ജിയാങ്ങും ലിന്നും ആണെങ്കിൽ ഇതാ ഇതുപോലെ ഇവരെ നോക്കി നിൽക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ കോയും ഷൂവും സെറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഒരിക്കൽ കമന്റ് ചെയ്യണേ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ എന്തെല്ലാം ആലോചിച്ചിട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന ടൈം ജിയാങ് ആണെങ്കിൽ ചോദിക്കും, നീ ഇപ്പൊ ആ ഒരു സെങ്ങിനെ കൊണ്ട് ആലോചിക്കുന്നതാണോന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, അവനെ കൊണ്ട് തന്നെയാണ് ആലോചിക്കുന്നത്. അവനാണെങ്കിൽ ആ ഒരു കുരുട്ട് കസിനില്ലേ അവന്റെ മന്ത്രത്തിൽ വീകുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. ആ ഒരു കുരുട്ട് കസിനാണെങ്കിൽ ആരെയും മയക്കാനുള്ളൊരു ശക്തി ഉണ്ട് എന്ന് പറയേ. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, എത്രയോ വർഷങ്ങളായിട്ട് എനിക്കിങ്ങനെ സെങ്ങിനെ അറിയാം, ഉറപ്പായിട്ട് സെങ് ആണെങ്കിൽ നമുക്ക് ദോഷം വരുന്ന ഒരു കാര്യങ്ങളും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണിനാണെങ്കിൽ കുറച്ച് ആശ്വാസമാവുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ ഷൂ പെണ്ണിനെ നോക്കുന്നാണെങ്കിൽ അവളെ മനസ്സിൽ എന്തോ ഒരു സങ്കടമുണ്ട്. ആ ഒരു സങ്കടവും കൊണ്ട് നടന്നു പോകുന്ന അതേ ടൈമായിരിക്കും നമ്മളെ കോയിച്ചക്കനാണെങ്കിൽ വന്നിട്ട് അവൾക്ക് ഇതുപോലെ കോട്ടിട്ട് കൊടുക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ ആ ഒരു കോട്ട് വാങ്ങുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അവളാണെങ്കിൽ പറയും, നീ എൻ്റെ ആയിട്ട് ഇങ്ങനെ ബ്രേക്കപ്പ് ആയതല്ലേ, പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് വരുന്നതെന്ന് ചോദിക്കുക. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഞാൻ ആ ഒരു ബ്രേക്കപ്പ് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നു പറയും.
അതേ ടൈം അവളാണെങ്കിൽ പറയും, ശരിക്കും നീ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലേ, പിന്നെ നിന്റെ കൂടെ വന്ന ഒരു പെണ്ണ് ആരാടാന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ കോയിക്കാണെങ്കിൽ ഇതെല്ലാം കേൾക്കുന്ന ടൈം സങ്കടമായിട്ട് അവൻ തിരിച്ച് നടന്നിട്ടാണെങ്കിൽ പെട്ടെന്ന് അവളെ അടുത്തേക്ക് വന്നിട്ട് അവളിത് ഇതുപോലെ ഹഗ് ചെയ്തിട്ട് അവൾക്ക് ഉമ്മ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ പറയും, എന്ത് പറഞ്ഞാലും നിന്റെ പാർട്ട്ണർ ഞാൻ മാത്രമായിരിക്കും, അത് മാത്രമല്ല ഒരിക്കലും ഞാൻ നീയുമായിട്ട് ബ്രേക്കപ്പ് ചെയ്യൂല, അത് മാത്രമല്ല ഇന്ന് രാത്രി എനിക്ക് നീ കുറച്ച് സമയം താ, എനിക്ക് നിന്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ടാവും. അങ്ങനെ ഒരു പാർട്ടി സ്റ്റാർട്ട് ആകാനാകുക. ഇതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ അവിടെ നിന്നിട്ട് മീൻ മുറിക്കുന്നതായിരിക്കും. അതേ ടൈം ആയിരിക്കും മുത്തശ്ശനാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ടാവുക, ഈ ഒരു മീൻ മുറിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണകരമായിട്ടുള്ളൊരു കാര്യമല്ല, അത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. കറക്റ്റായിട്ട് മുറിച്ചിട്ടില്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ അകത്തുള്ള ഇങ്ങനെ ന്യൂട്രീഷൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ പോകുന്നെന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണ് മുറിച്ച മീൻ നോക്കുന്ന ടൈം അത് പെർഫെക്റ്റ് ആയിരിക്കും. എന്നിട്ട് ആ ഒരു മീൻ മുറിക്കുന്നതിന് ഇവളെ പുകഴ്ത്തുന്നുണ്ടാവുമായിരിക്കും. ഇത് കേട്ടോണ്ടായിരിക്കും നമ്മളെ ജിയാങ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ജിയാങ് വന്ന പാടാണെങ്കിൽ പറയും, മുത്തശ്ശൻ ഇങ്ങനെ അവളെ അധികം പുകഴ്ത്തല്ല, ഇൻ കേസ് മുത്തശ്ശന്റെ എക്സ്പെക്ടേഷൻ അനുസരിച്ചിട്ട് അവൾ വന്നിട്ടില്ലെങ്കിൽ അത് അവക്ക് തന്നെ ഒരു പണിയാണെന്ന് പറയേ. അതേ ടൈം മുത്തശ്ശനാണെങ്കിൽ പറയും, എന്നാണ് നീ എന്നെ ഇങ്ങനെ ബ്ലെയിം ചെയ്യാനാണോ വന്നേന്ന് ചോദിക്കുന്ന ടൈം ജിയാങ് ആണെങ്കിൽ പറയും, എന്ത് ബ്ലെയിം ചെയ്യാനാ ഞാനാ, ഏ അതിനൊന്നല്ല ഞാൻ വന്നത്, മുത്തശ്ശന്റെ ബർത്ത്ഡേ അല്ലേ, അത് വിഷ് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ നമ്മളെ മുത്തശ്ശനെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നുണ്ടാവും. ഒരിക്കൽ മുത്തശ്ശൻ നൈസായിട്ട് അവിടുന്ന് പോകുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ജിയാങ്ങിനോട് പറയും, നീ ഇങ്ങനെ ബർത്ത്ഡേ വിഷ് ചെയ്ത് എല്ലാരും ജയിലിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് വെറുതെ എന്തിനാ മുത്തശ്ശനെ നീ വിഷ് ചെയ്തേന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നൈറ്റ് ആകുന്ന ടൈം അവിടത്തേക്കാണെങ്കിൽ കുറെ ആൾക്കാർ വരുന്നുണ്ടാവും. ഒരിക്കൽ നമ്മളെ പെണ്ണാണെങ്കിൽ ജിയാങ്ങിനോട് പറയും, എനിക്കിങ്ങനെ വാഷ്റൂമിൽ പോകണം, ഞാൻ പോയിട്ട് വരുന്നെന്ന് പറയും. അവൻ വരാന്നെന്ന് പറയുന്ന ടൈം അവളാണെങ്കിൽ പറയും, വേണ്ട വേണ്ട വേണ്ട, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്ക്, ഞാൻ പോയിട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു കാര്യം നമ്മളെ മാനേജർ പെണ്ണിലെ അവളാണെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ഇങ്ങനെ വാഷ്റൂമിൽ പോകാണ്ട് അവിടെ ഇതാ ഇതുപോലെ തൊപ്പി മാസ്ക് ഇട്ട് ഒരാളോട് സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. അയാൾ ആരാന്നൊന്നും ഇപ്പൊ കാണിക്കുന്നുണ്ടാവില്ല. അത് മാത്രമല്ല ഇയാളാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് അവൻ ഈ ഒരു കാര്യം അറിഞ്ഞോ എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ അവൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അയാളെയും കൂട്ടിയിട്ട് എവിടത്തേക്കോ പോകുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു അവൻ ആരാണെന്ന് ഇപ്പൊ മെൻഷൻ ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് നമ്മളെ മാനേജർ പെണ്ണാണെങ്കിൽ അവിടെ നിൽക്കുന്ന അതേ ടൈം ആയിരിക്കും നമ്മളെ ഷൂ ഓണർ ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. വന്ന പാട് തന്നെ മാനേജറോട് നീ എവിടത്തേക്കാ പോകുന്നതെന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, കൂയാണെങ്കിൽ ആ ഒരു ബ്രേക്ക് റൂമിലുണ്ട്, അവനിങ്ങനെ ഫുഡാ വാട്ടറോ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കേണ്ടിട്ട് ഞാൻ പോകുന്നതെന്ന് പറയേ. കൂയിന്റെ പേര് കേൾക്കുന്ന ടൈം എന്തായാലും നമ്മളെ പെണ്ണിന് ദേഷ്യം പിടിക്കുന്നുണ്ടാവുമല്ലോ. അത് മാത്രമല്ല ഷൂ ഈ ഒരു ഓണറും ആണെങ്കിൽ എന്തെല്ലാം ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവളോട് സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ആയിരിക്കും കസിൻ ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. കസിന് വന്ന പാടെ ഷൂ ആണെങ്കിൽ ഈ ഒരു മാനേജറോട് പറയും, എന്തായാലും നീ ഇവിടത്തോളം വന്നതല്ലേ, എനിക്കും ഈ ഒരു ഓണറേയും കൂടെ നീ ഒരു ഗ്ലാസ് ഡ്രിങ്ക്സ് അടിക്കുന്നെന്ന് പറയേ. അപ്പൊ നമ്മളെ കസിൻ ആണെങ്കിൽ പറയും, നിന്നെ നിർബന്ധിക്കുന്നതല്ലേ, നീ കുടിക്കുന്നെന്ന് പറയേ. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ അവളെ വയറ്റത്ത് ഇങ്ങനെ കൈവെക്കുന്ന സംഭവം നമ്മൾ ഷൂ ശ്രദ്ധിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ കസിനെ പറഞ്ഞത് കൊണ്ട് തന്നെ വേറെ ഒന്നും പറയാൻ കഴിയാത്തതുകൊണ്ട് അവളാണെങ്കിൽ ഒരു ക്ലാസ് എടുക്കാൻ നോക്കുന്ന ടൈം ഷൂ ആണെങ്കിൽ എന്ത് ചെയ്യും, ഒരു ക്ലാസ് വലിച്ചിട്ടാണെങ്കിൽ പറയും, ഇത് ഞാൻ ഇങ്ങനെ കുടിച്ചതാണ്, നിനക്ക് വേറൊരു ക്ലാസ് ഞാൻ കൊണ്ടുവരാമെന്ന് പറയും. എന്നിട്ട് അവളാണെങ്കിൽ മാനേജറോട് പറയും, കൂയി ഞാനും തമ്മിൽ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, ആ ഒരു പ്രശ്നം നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റും, അതുകൊണ്ട് നീ അവൻ വെള്ളം കുടിച്ചിനോ അവന് വിശക്കുന്നുണ്ടോ എന്നൊന്നും നോക്കേണ്ട ഒരു കാര്യമില്ല എന്നു പറയുന്നുണ്ട് അവർക്ക്. എന്നിട്ട് ഷൂ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകും. അതേ ടൈം കസിൻ ആണെങ്കിൽ നമ്മളെ മാനേജറോട് പറയും, നീ ആണെങ്കിൽ നിന്റെ കാര്യങ്ങൾ മാത്രം ഇപ്പം നോക്കിയാൽ മതി, എനിക്ക് വെറുതെ ട്രബിൾ ഉണ്ടാക്കാൻ നീ എവിടത്തേക്ക് പോകണ്ട, എവിടെയാണോ ഞാൻ നിൽക്കാൻ പറഞ്ഞത് അവിടെ തന്നെ പോയിട്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനും ഇവളോട് ദേഷ്യം പിടിച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അവൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഒരു കസിൻ ചെക്കന് വേണ്ടിയിട്ടാണെന്ന് അവൻ മനസ്സിലാക്കുന്നുണ്ടാവൂല. ഞാൻ ഇങ്ങനെ കൂയിന്റെ സ്പീച്ച് എന്ന് പറഞ്ഞില്ലേ, അത് സ്പീച്ച് അല്ലേ, അവനായിരിക്കും ഈ ഒരു പരിപാടി ഇങ്ങനെ ഹോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ ഹോസ്റ്റായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. അവൻ വന്നപാട് പറയും, ഞാനാണ് ഈ ഒരു പരിപാടിന്റെ ഹോസ്റ്റ്, അത് മാത്രമല്ല ഈ ഒരു മുത്തശ്ശന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ മുത്തശ്ശന് വേണ്ടിയിട്ട് ഒരാളൊരു ഡിഷ് കൊടുത്തയച്ചിട്ടുണ്ട്, അതും കൂടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറയേ. അങ്ങനെ ആ ഒരു ഡിഷ് തുറക്കുന്നതിനേയും കാട്ടി മുന്നേ തന്നെ ജിയാങ്ങനാണെങ്കിൽ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. അതാണെങ്കിൽ നമ്മൾ ഈ ഒരു പോർക്കില്ലേ, പോർക്ക് വെച്ചിട്ടുള്ള എന്തോ ഒരു സൂപ്പർ സംഭവമായിരിക്കും ആ ഒരു സംഭവമാണെന്നുള്ള കാര്യം. മീൻസ് അവനിങ്ങനെ സ്മെല്ലടിച്ചിട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് അവനാണെങ്കിൽ അത് കണ്ടുപിടിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നേരെ അവനൊരു പ്രശ്നം മണക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം കുയാണെങ്കിൽ പറയും, ഈ ഒരു ഡിഷ് മാത്രമല്ല അയാളാണെങ്കിൽ നിങ്ങളടുത്തൊരു കഥയും കൂടി പറയാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇവനാണെങ്കിൽ ഒരു കഥ തുടങ്ങി. അതായത് ഒരു അച്ഛനാണെങ്കിൽ രണ്ട് ട്വിൻസ് മക്കളുണ്ടായിരുന്നു. അതിൽ ഒരാൾ ഭയങ്കര ഇന്നസെന്റ്, മറ്റാൾ ഭയങ്കര ബ്രില്യന്റും ആയിരുന്നു. ആ ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള ചെക്കനാണെങ്കിൽ ഒരു ഗെയിമിന് പോകും. ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് ഗെയിം ആയിരിക്കും. ഗെയിം എന്നുള്ള പറയുക കോമ്പറ്റീഷന് പോകും. ആ ഒരു കോമ്പറ്റീഷൻ ആണെങ്കിൽ ഈ ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള ചെക്കനാണെങ്കിൽ തോറ്റു പോകുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു തോൽവിയാണെങ്കിൽ അവന്റെ ബ്രദർ ആയിട്ടുള്ള, അതായത് ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ബ്രദറിന്റെ തലയിലിട്ടിട്ട് ആ ഒരു കാര്യം അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ട് ഈ ഒരു ഇന്നസെന്റ് ബ്രദറിനെ പുറത്താക്കിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു കഥയായിരിക്കും നമ്മൾ കൂയി പറയുന്നുണ്ടാവുക. ഈ ഒരു കഥ കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മുത്തശ്ശന് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും ഇത് അവരെ ഫാമിലി ആയിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണെന്ന്. മുത്തശ്ശനാണെങ്കിൽ എണീച്ചിട്ട് അതിന് തടസ്സം പറയാൻ നിൽക്കുന്ന ടൈം ഷൂ ആണെങ്കിൽ പറയും, മുത്തശ്ശ ഇവിടെ ഇരിക്കും, ഇവിടെ കുറെ ആൾക്കാരുണ്ടെന്നു പറഞ്ഞിട്ട് മുത്തശ്ശനെ തടഞ്ഞു നിൽപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. ഇത് ഇവിടെ നടക്കുന്ന അതേ ടൈം നമ്മളെ കസിൻ ആണെങ്കിൽ അവന്റെ അച്ഛനെയും കാത്തിട്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അവന്റെ അച്ഛൻ വന്ന വഴി ഇവനാണെങ്കിൽ അകത്തേക്ക് വാ, ഇങ്ങനെ മുത്തശ്ശന്റെ ബേർഡ് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ അച്ഛനാണെങ്കിൽ അകത്ത് വരാൻ കൂട്ടാക്കുന്നേ ഉണ്ടാവില്ല. കാരണം അച്ഛനെ മുന്നിൽ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ അച്ഛനെ ചീത്ത പറയുമല്ലോ, അത് പേടിച്ചിട്ടായിരിക്കും. പക്ഷെ നമ്മളെ ചെക്കൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ടൈം ദുഷ്ടൻ അച്ഛനാണെങ്കിൽ ഓക്കെ പറയേ. ഇതേ ടൈം നമ്മളെ കൂയാണെങ്കിൽ അകത്തുനിന്ന് പറയും, ഇങ്ങനെ മുത്തശ്ശനെ വിഷ് ചെയ്യാനായിട്ട് ഒരാൾ വരുന്നുണ്ട് എന്ന് പറയേ. അതേ ടൈം ആയിരിക്കും ഈ ഒരു അച്ഛനില്ലേ അയാളാണെങ്കിൽ അകത്തേക്ക് കയറി വരുന്നുണ്ടാവുക. പക്ഷെങ്കിൽ നമ്മളെ ചെക്കനും നമ്മളെ ലിന്നിന്റെ പ്ലാനിലാണ് ഇത്. ലിന്നു ആണെങ്കിൽ ഇയാളെ ആയിരിക്കുമല്ലോ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, വേറെ ആരെയും ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു സംഭവം നമ്മളെ കൂയും ലിന്നും ഇങ്ങനെ കണ്ണോട് കണ്ണെന്നാ പറയാ കൈമാറുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ജിയാങ് ആണെങ്കിൽ ചോദിക്കും, ഇതെല്ലാം നിന്റെ പ്ലാൻ അല്ലേ എന്ന് ചോദിക്കുന്ന ടൈം ലിൻ ആണെങ്കിൽ പറയും, ഹാ എന്റെ പ്ലാൻ ആണെന്ന് നിന്നോട് മറച്ചു വെച്ചതിന് സോറി, പക്ഷെങ്കിൽ ഈ ഒരാളാണെങ്കിൽ ഇപ്പൊ കയറി വരുന്നത് നമ്മളെ പ്ലാൻ അല്ല, ഇവിടെ ശരിക്കും വരേണ്ടത് നമ്മളെ ഗൂഷനല്ലേ, അയാളായിരിക്കും ആ ഒരു കാര്യം പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, ഇതെല്ലാം നീ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, തൽക്കാലം നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ ഇങ്ങനെ പോയിട്ട് ഗൂഷനെ നോക്കിയിട്ട് വരുന്നെന്ന് പറയൂ. അപ്പൊ ജിയാങ് ആണെങ്കിൽ നേരെ മാസ്റ്ററെ പോയിട്ട് കാണുക. അപ്പൊ മാസ്റ്ററോട് അവനാണെങ്കിൽ thank you പറയുന്നുണ്ടാവുമായിരിക്കും, കാരണം അവന് വേണ്ടിയിട്ട് മാത്രമായിരിക്കില്ലേ മാസ്റ്റർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവുക. അതേ ടൈം കൂയാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയും, ഈ ഒരു കസിന്റെ അച്ഛൻ എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്, അവൻ നമ്മളെ പ്ലാനിലേ ഇല്ലല്ലോ എന്ന് ചോദിക്കുന്ന ടൈം ജിയാങ് ആണെങ്കിൽ പറയും, ഇത് ഉറപ്പായിട്ട് ആ ഒരു കസിന്റെ പ്ലാൻ ആയിരിക്കും, അവനാണെങ്കിൽ നമുക്ക് പണി തരേണ്ടിയിട്ടായിരിക്കും ഇതുപോലത്തെ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവുക, പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഈ പണി മൊത്തം അവൻ തന്നെ തിരിച്ചു കിട്ടുമെന്ന്. ഇതേ ടൈം ആ ഒരു മീറ്റിംഗ് നടക്കുന്നില്ലേ, ആ ഒരു സ്ഥലത്ത് നോക്കുന്നതാണെങ്കിൽ നമ്മളെ ഗൂഷനായിരിക്കും ആ ഒരു ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ആ ഒരു ഡിഷ് ആണെങ്കിൽ എടുത്തിട്ട് നമ്മളെ മുത്തശ്ശന് കൊടുക്കാൻ നോക്കുന്ന ടൈം മുത്തശ്ശനാണെങ്കിൽ ഇത് കഴിക്കുന്നുണ്ടാവില്ലേ, എന്തൊരു ദേഷ്യമുള്ള പോലെ ആ ഒരു ഡിഷ് ആണെങ്കിൽ ഇങ്ങനെ തട്ടിക്കളയുന്നുണ്ടാവുമായിരിക്കും. ടൈം ഭൂഷൺ ആണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ടാണെങ്കിൽ പറയും, എന്നാ മുത്തശ്ശൻ നിങ്ങളിത് കഴിക്കുന്നില്ലേ, നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾക്കറിയാം ഈ ഒരു ഡിഷ് ആണെങ്കിൽ എൻ്റെ ഫാമിലിക്ക് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന്, ഇത് വേണ്ടിയിട്ടായിട്ട് ഞാൻ അയച്ച ഫുഡാണ് കഴിച്ചോന്ന് പറയും. എന്നിട്ട് ഭൂഷൺ ആണെങ്കിൽ പറയും, നിങ്ങൾ ഇത്ര നേരം കേട്ട കഥയിൽ അത് ഈ ഒരു ജിയാങ് ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട കഥയാണെന്നും കൂടി പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ നേരെ ട്രിക്ക് എടുക്കും. മുത്തശ്ശനാണെങ്കിൽ നമ്മളെ കസിന്റെ അച്ഛനില്ലേ, അച്ഛനെ ചീത്ത പറയുന്നുണ്ടാവുമായിരിക്കും. ഓ ഇതെല്ലാം നിന്റെ ട്രിക്കായിരുന്നോ, നീയല്ലേ നിന്റെ ബ്രദറിനെ ഇങ്ങനെ ചീറ്റ് ചെയ്തത്, നീ എന്തിനാ എന്റെ മുകളിൽ ഇങ്ങനെ നാടകം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിൽ ഒന്നും അറിയാത്തൊരു പാവത്തിനെ പോലെ അഭിനയിക്കുന്നുണ്ടാവുമായിരിക്കും. മുത്തശ്ശന്റെ മുന്നിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മളെ കസിന്റെ അച്ഛനില്ലേ അയാൾ മുത്തശ്ശനെ കണക്കായിട്ട് അഭിനയിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് മുത്തശ്ശനാണെങ്കിൽ നേരെ ജിയാങ്ങിന്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ പറയും, ഇത് മൊത്തം എന്റെ തെറ്റാണ്, ഈ ഒരു കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, അറിയാണ്ടാണ് നിന്റെ അച്ഛനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഞാൻ പുറത്താക്കിയത്, നിന്റെ അച്ഛന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നു ഞാൻ എല്ലാവരും മുന്നിൽ നിന്ന് പറയാന്നെന്ന് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ജിയാങ്ങിനോട് പറയും. നമ്മളെ ജിയാങ് ആണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ നിങ്ങൾക്ക് ശരിക്കും അറിയാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് നേരെ നമ്മളെ കസിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുക. എന്നിട്ട് അയാളോടാണെങ്കിൽ പറയും, പറയടാ സത്യസന്ധമായിട്ട് പറ, നിങ്ങളല്ലേ എൻ്റെ അച്ഛൻ്റെ കൈ വെട്ടിയെന്ന് പറയും. ഈ ഒരു സംഭവമാണെങ്കിൽ ഇവർക്ക് ആർക്കും അറിയില്ലേ, നമ്മളെ ഷൂ പെണ്ണിന് വരെ അറിയില്ലായിരിക്കും. ഷൂനാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഷോക്കായിരിക്കും. ഷൂ ആണെങ്കിൽ ഈ ഒരു കസിന്റെ അച്ഛനെ അടിക്കാൻ വരെ നോക്കുന്നുണ്ടാവുമായിരിക്കും. ഇതെല്ലാം പറയുമ്പോൾ കസിന്റെ അച്ഛനാണെങ്കിൽ ഞാനൊന്നും ചെയ്തിട്ടില്ലേ അങ്ങനത്തെ ഒരു ഭാവമില്ലേ, അങ്ങനത്തെ ഒരു ഭാവത്തിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പൊ ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശൻ അറിയില്ല എന്നു. മുത്തശ്ശനാണെങ്കിൽ വന്നിട്ട് ചോദിക്കും, എടാ അത് നിന്റെ ബ്രദർ അല്ലേടാ, ഈ പറയുന്നതൊക്കെ സത്യമാണോ സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മളെ കസിന്റെ അച്ഛനാണെങ്കിൽ കുറച്ച് കൈയകലത്തുനിന്ന് മാറിയിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഒന്ന് കൊണ്ടിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ. കസിന്റെ അച്ഛനാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെയല്ല ആകാനുള്ള കാരണം നിങ്ങൾ മാത്രമാണ്, നിങ്ങൾ പണ്ട് തൊട്ടേ എനിക്ക് മാത്രം കുറെ അറ്റൻഷൻ തന്ന് അവന് കൊടുക്കലേ ഉണ്ടായിട്ടില്ല. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം അവനൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയ ടൈമിൽ നിങ്ങൾ അറ്റൻഷൻ മൊത്തം നിങ്ങൾ അവന് കൊടുത്ത്, അപ്പൊ എനിക്ക് പൊസസീവ്നെസ് ഉണ്ടാവില്ലേ, അതിന്റെ പേരിൽ ഞാൻ ചെയ്ത് കൂട്ടിയതാണെന്ന് പറയും. ഇത് ഇവന് മാത്രമല്ല അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഷോക്കായിരിക്കും. എല്ലാം കേൾക്കുന്ന ടൈം നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ഷോക്ക് താങ്ങാൻ പറ്റുന്നുണ്ടാവില്ലേ, എന്തല്ലോ പറയണമെന്നുണ്ടാവുമായിരിക്കും, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ഈ രണ്ട് ബ്രദേഴ്സിനും ഇങ്ങനെ ശത്രുക്കളാക്കാനുള്ള മെയിൻ ഉത്തരവാദിയെ മുത്തശ്ശനാന്നുള്ളൊരു കുറ്റബോധമില്ലേ, ആ ഒരു കുറ്റബോധത്തിൽ നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ നെഞ്ഞുവേദന വന്നിട്ട് അവിടുന്ന് വീകുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ആരെല്ലാം എടുത്തിട്ട് മുത്തശ്ശനാണെങ്കിൽ ആംബുലൻസിൽ കൊണ്ടുപോകും. ഇതേ ടൈം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ഷൂ ആണെങ്കിൽ നടന്നു പോകുന്ന ടൈം നമ്മളെ കുയിച്ചക്കനാണെങ്കിൽ അവളോട് സംസാരിക്കാൻ പോകുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവക്കാണെങ്കിൽ അറിയാം ഇവൻ ഇതെല്ലാം ചെയ്തത് ഇവളെ നല്ലതിന് വേണ്ടിയിട്ടാണ്, ഇവൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്, അതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ അവക്കറിയാം. പക്ഷെ ഈ ഒരു രീതിയിൽ അവൻ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തത് അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ. അവളാണെങ്കിൽ പറയും, നീ എന്നെ സ്നേഹിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെങ്കിൽ ഇതുപോലത്തെ സ്നേഹം എനിക്ക് വേണ്ടെന്നു പറഞ്ഞിട്ടായിരിക്കും അവളാണെങ്കിൽ അവൻ്റെ അടുത്തുനിന്ന് പോകുന്നുണ്ടാവുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ആകുന്നുണ്ടാവും ഇവർക്ക്. അതേ ടൈമിലായിരിക്കും ടി വിയിലാണെങ്കിൽ ഒരു ന്യൂസ് പോകുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും നമ്മളെ കസിൻ ചെക്കനില്ലേ, അവനാണെങ്കിൽ പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോകുന്നില്ലേ, അതിന്റെ കാര്യങ്ങളൊക്കെ പ്രസ്സിനോട് പറയുന്നുണ്ട് അവർക്ക്. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ദേഷ്യം പിടിക്കും. അവളാണെങ്കിൽ പറയും, അവൻ എങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമോ, അത് മാത്രമല്ല നമ്മളെ റെസ്റ്റോറന്റിനെ കവിച്ചിട്ട് അവൻ എങ്ങനെ തുടങ്ങുമോന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട് അവർക്ക്. അപ്പൊ ജിയാങ് ആണെങ്കിൽ പറയും, നീ പേടിക്കേ വേണ്ട, ആരും നമ്മളെ മേലെ വരാൻ പോകുന്നില്ല, നമ്മൾ തന്നെയായിരിക്കും നമ്പർ 1 എന്ന് പറയുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഹാ ഇനി അങ്ങനെ സമാധാനിച്ച് ജീവിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറയുന്ന ടൈം അവനാണെങ്കിൽ പറയും, അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് വേണമെങ്കിൽ നിന്റെ സന്തോഷത്തിന് ഇങ്ങനെ ഡേറ്റിങ്ങിനൊക്കെ പോയാലോ എന്ന് ചോദിക്കേ. നമ്മളെ വേണി ഇത് കേൾക്കുമ്പോ ഖുഷിയായില്ലേ. അങ്ങനെ രണ്ടും കൂടിയിട്ട് ഇതുപോലെ ഹഗ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ അവളാണെങ്കിൽ നല്ല സുന്ദരിയായിട്ട് ഡേറ്റിങ്ങിന് പോകാൻ നിൽക്കുന്ന അതേ ടൈം ആയിരിക്കും നമ്മളെ കസിൻ ചേക്കനാണെങ്കിൽ അവളോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. അവളാണെങ്കിൽ പറയും, എനിക്ക് നിന്നോട് സംസാരിക്കാൻ ഒന്നുമില്ല എന്നൊന്ന് പറയേ. അതേ ടൈം അവനാണെങ്കിൽ പറയും, ജിയാങ്ങുമായിട്ട് നടന്ന ആ ഒരു കോണ്ടസ്റ്റിനെ കൊണ്ട് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് പറയുന്ന ടൈമായിരിക്കും അവളാണെങ്കിൽ അവന്റെ അടുത്തേക്ക് പോകുന്നുണ്ടാവും. അവളാണെങ്കിൽ ഇവന്റെ കാറിൽ കയറിയിട്ട് എങ്ങോട്ടേക്കോ പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമായിരിക്കും ജിയാങ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവനാണെങ്കിൽ ഈ ഒരു കാർ കാണുന്നുണ്ടാവുമായിരിക്കും. കണ്ടപാട് തന്നെ നമ്മളെ പെണ്ണിനെ വിളിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നീ പറഞ്ഞ സ്ഥലത്തേക്ക് വരാം, ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ ഉള്ളേന്ന് പറഞ്ഞിട്ട് ഒരു കള്ളായിരിക്കേ പറയുന്നുണ്ടാവുക. പക്ഷേ ജിയാങ്ങിനാണെങ്കിൽ എന്തല്ലോ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ ഇവർ രണ്ടാളും, അതായത് ഈ ഒരു കസിനും നമ്മളെ ലിന്നും കൂടിയിട്ട് ഒരു കോഫി ഷോപ്പിലായിരിക്കും പോകുന്നുണ്ടാവുക. ഈ ഒരു കസിന്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെണ്ണിനെയും ജിയാങ്ങിനെയും തെറ്റിക്കണായിരിക്കും. അപ്പൊ ഈ ഒരു കസിനാണെങ്കിൽ പറയും, നീയും അവനും നടന്ന ആ ഒരു മത്സരത്തിൽ ഞാൻ കുറെ കളികൾ കളിച്ചിന്, അതുകൊണ്ട് മാത്രം നീ ജയിച്ചേന്ന് പറയും. നമ്മളെ പെണ്ണാണെങ്കിൽ അത് വിശ്വസിക്കുന്നുണ്ടാവൂല. അതേ ടൈം കസിനാണെങ്കിൽ പറയും, നീ അത് വിശ്വസിക്കുന്നില്ലെങ്കിലും ജിയാങ് ആണെങ്കിൽ ആ ഒരു കാര്യം വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവൻ നിന്റെ കൂടെ ഇപ്പൊ നിൽക്കുന്നത്. അവനാണെങ്കിൽ ഉറപ്പായിട്ട് നീ നീ ആയിട്ട് ഫ്യൂച്ചറിലൊരു മത്സരം വെക്കൂന്നെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ പെണ്ണത് വിശ്വസിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? അവളാണെങ്കിൽ പറയും ഒരിക്കലും ഇല്ല എന്നു പറയും. പക്ഷെങ്കിൽ കസിൻ ആണെങ്കിൽ പറയും അവൻ നിന്റെ കൂടെ ഇപ്പം നിൽക്കുന്നത് തന്നെ നീ അവനെ ചീറ്റ് ചെയ്തതുപോലെ അവന് നിന്നെ ചീറ്റ് ചെയ്തിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ എണീറ്റ് നിന്നിട്ട് ഇതുപോലെ ദേഷ്യത്തിലാണെങ്കിൽ പറയും, ഇൻ കേസ് അവനാണെങ്കിൽ എന്നെ ചീറ്റ് ചെയ്തോട്ടെ, അവൻ എന്നുമായിട്ടൊരു മത്സരം വെച്ചോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെങ്കിൽ അവനെ തോപ്പിക്കേണ്ടിട്ട് ഞാൻ നിന്റെ കൂടെ ചേരുന്ന നീ വിചാരിക്കേ വേണ്ട അതെന്ന് പറയൂ. എന്നിട്ട് അവളാണെങ്കിൽ ഫുൾ ആറ്റിറ്റ്യൂഡിൽ അവിടുന്ന് നടന്നിട്ട് പോകുന്ന ടൈമായിരിക്കും ഒരാളാണെങ്കിൽ മേലെ നിന്ന് വിളിക്കുന്നുണ്ട്. അവ നോക്കുമ്പോൾ ആരായിരിക്കും? നമ്മളെ ജിയാങ് ആയിരിക്കും. അവനെ കണ്ടപാട് നമ്മളെ പെണ്ണിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഒരു കസിൻ ചെക്കനും കാണുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ നേരെ പോയിട്ട് ജിയാങ്ങിനെ കെട്ടിപ്പിടിച്ചിട്ടാണെങ്കിൽ പറയും, നമ്മളെ രണ്ടാളും തെറ്റിക്കാൻ നിന്റെ കസിനാണെങ്കിൽ ഒരുപാട് പണികൾ നോക്കുന്നുണ്ട്, പക്ഷേ അത് നടക്കുകയില്ല, ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊന്ന് ചോദിക്കേ. അതേ ടൈം അവനാണെങ്കിൽ അവൾക്കൊരു ഉമ്മയും കൊടുത്തിട്ട് thank you ഒന്നും പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ ഷൂനിയും മുത്തശ്ശനായിരിക്കും കാണുന്നുണ്ടാവുക. മുത്തശ്ശനാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമല്ല, സംസാരിക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ മുത്തശ്ശനെ കാണാൻ പോയിട്ട് അവളാണെങ്കിൽ ഭയങ്കര സങ്കടത്തിൽ ഫസ്റ്റ് ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ മുത്തശ്ശനോട് പറയും, നിങ്ങളെ കൊണ്ട് എനിക്ക് എൻ്റെ ഫാമിലിനെ നഷ്ടപ്പെട്ട്, എൻ്റെ ബ്രദറിനെ നഷ്ടപ്പെട്ട്, നിങ്ങളെന്നാ വിചാരിച്ചത് ഞാൻ നിങ്ങളെ കൂടെ ഹാപ്പി ആന്നാ? ഒരിക്കലുമല്ല. ഫാമിലി ഇല്ലാണ്ട് ഞാൻ എങ്ങനെ ഹാപ്പി ആകുക? എപ്പെങ്കിലും തിങ്ക് ആക്കിയിട്ടുണ്ടാ? നിങ്ങളിങ്ങനെ കിടക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ചെയ്ത ഓരോ പാവങ്ങളാണ്. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് എൻ്റെ അച്ഛനോട് ചെയ്തത്, അതിനൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ട് ഇവിടുന്ന് പോകുള്ളൂ എന്നൊന്ന് പറയേ. അത് മാത്രമല്ല, നിങ്ങളെ മോനാണെങ്കിൽ ഇപ്പൊ ജയിലിലാന്നുള്ളത് നിങ്ങളെ പേരക്കുട്ടി, അതായത് നമ്മളെ കസിന്, അവനാണെങ്കിൽ പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോകുന്നതാണ്. അവരൊന്നും നിങ്ങളെ കാണാനേ വരുത്തുണ്ടാവില്ലല്ലോ. എന്തുകൊണ്ടാ? അവരവരേതായിട്ടുള്ള രീതിയിൽ ഭയങ്കര തിരക്കാണ്. നിങ്ങളെ കൊച്ചുമോനാണെങ്കിൽ അവൻ്റെ അച്ഛനെ തന്നെ ജയിലിൽ നിന്ന് പുറത്തെടുക്കാൻ എന്തെല്ലാം കഷ്ടപ്പാട് പെടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയാണ്ട് ഇപ്പം നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിവിടെ കിടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത പാവത്തിൻ്റെ ഫലമാണ്, അത് നിങ്ങൾ അനുഭവിച്ചിട്ടേ പോകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകുന്നുണ്ട്. അവർക്ക് ദേഷ്യമല്ല, ഒരുതരം സങ്കടമുള്ളൊരു വികാരമില്ലേ എന്നാ പറയാ, അങ്ങനത്തെ ഒരു വികാരമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എടുത്തു. മുത്തശ്ശനാണെങ്കിൽ ഒന്നും തിരിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കും ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. മാക്സിമം ഞാൻ ഫൈനലും ആ രണ്ട് എപ്പിസോഡ്സിലെ ആ രണ്ട് എപ്പിസോഡ്സും ഒപ്പരിടാൻ ശ്രമിക്കാം. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ബൈ.